Hi friends, welcome to my channel. ഇന്ന് മരച്ചിനിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മരച്ചിനി,കപ്പ, പൂള, Cassava, Tapioca ഇവ യൂഫോർബീസി സസ്യകുടുംബത്തിൽപ്പെടുന്നു. ശാസ്ത്രീയ നാമം മാനിഹോട്ട് എസ്ക്യുലാൻഡ. ഭക്ഷ്യയോഗ്യമായ ഒരു കിഴങ്ങാണ് മരച്ചിനി. സസ്യത്തിൻ്റെ വേരാണ് കിഴങ്ങായി മാറുന്നത്. ഇവയെ തെക്കൻ കേരളത്തിൽ മരച്ചിനി എന്നും വടക്കൻ കേരളത്തിൽ കപ്പയെന്നും പൂള എന്നും മധ്യ കേരളത്തിൽ കൊള്ളി എന്നും അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ Cassava എന്ന് പറയുന്നു എങ്കിലും ടപ്പിയോക്കയുടെ പൊടിക്ക് പറയുന്ന Tapioca എന്ന പേരാണ് കേരളത്തിൽ പ്രചാരം നേടിയത്. മരച്ചിനിയുടെ ജന്മദേശം ബ്രസീലാണ്. അവിടെയാണ് ഏറ്റവും അധികം ഇനം കപ്പകൾ കാണപ്പെടുന്നത്. പോർച്ചുഗീസുകാരുടെ വരവോടെയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിൽ കപ്പകൃഷി തുടങ്ങിയത്. തങ്ങളുടെ കോളനിയായിരുന്ന ബ്രസീലിൽ നിന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ മരച്ചിനി കൃഷി എത്തിക്കുന്ന എത്തിച്ചത്. കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന കിഴങ്ങുവിളകളിൽ സ്ഥലവിസ്തൃതിയിലും ഉൽപ്പാദനത്തിലും ഒന്നാം സ്ഥാനം കപ്പയ്ക്കാണുള്ളത്. അതിൽ കേരളത്തിൽ തന്നെ thiruvananthapuram ത്താണ് ഏറ്റവും കൂടുതൽ കപ്പ കൃഷി ചെയ്യുന്നത്. മലബാറിലായിരുന്നു പോർച്ചുഗീസുകാരുടെ മേൽനോട്ടത്തിൽ മരച്ചിനി കൃഷി പ്രചരിച്ചിരുന്നത്. ഭക്ഷ്യവിഭവമെന്ന നിലയിൽ മരച്ചിനിയുടെ സാധ്യത മനസ്സിലാക്കിയ വിശാഖം തിരുനാൾ മഹാരാജാവാണ് തിരുവിതാംകൂർ പ്രദേശത്ത് ഇത് ജനകീയമാക്കിയ മുഖ്യ കാരണക്കാരൻ. മലയ തുടങ്ങിയ ദേശങ്ങളിൽ നിന്നും പുതിയ ഇനം മരച്ചിനികൾ മഹാരാജാവ് കേരളീയർക്ക് പരിചയപ്പെടുത്തി. രണ്ടാം ലോക മഹായുദ്ധ നാളുകളിൽ ക്ഷാമകാലത്ത് ബർമയിൽ നിന്നും അരി ഇറക്കുമതി നിലച്ചപ്പോൾ തിരുവിതാംകൂറിൽ പ്രധാന ഭക്ഷ്യവിഭവം മരച്ചിനിയായിരുന്നു. നീർവാഴ്ചയുള്ള മണ്ണാണ് കപ്പകൃഷിക്ക് അനുയോജ്യം. മണ്ണിളക്കി കൂനകൾ ഉണ്ടാക്കിയാണ് സാധാരണ കൃഷി ചെയ്യാറ്. ഇത്തരം കൂനകളെ കപ്പക്കൂട്ടം എന്ന് വിളിക്കുന്നു. ശൈത്യം കപ്പകൃഷിക്ക് അനുയോജ്യമല്ല. വെള്ളം കെട്ടിനിൽക്കാത്ത മണൽക്കൂട്ടമെന്ന നിലങ്ങളിൽ ചെടി നന്നായി വളരുന്നു. കപ്പത്തണ്ട് ഒരു ചാൺ നീളത്തിലുള്ള ചെറുതണ്ടുകളായി മുറിച്ച് മണ്ണിൽ കുഴിച്ചു വച്ചാണ് വളർത്തുന്നത്. ഓരോ തണ്ടിനും ഒരു മീറ്റർ അകലത്തിൽ വേണം നടാൻ. എട്ട് മുതൽ പത്ത് മാസം കൊണ്ട് കിഴങ്ങുകൾ പാകമാകുന്നു. കുറഞ്ഞ കാലദൈർഘ്യം കൊണ്ട് വിളവെടുപ്പിന് പര്യാപ്തമാവുന്ന കപ്പയുടെ പ്രധാന ശത്രു പെരുച്ചാഴി അല്ലെങ്കിൽ എലിവർഗത്തിൽപ്പെട്ട ജീവികളാണ്. മരച്ചിനിയിൽ പ്രധാനമായും ബാധിക്കുന്ന രോഗം മൊസൈക്ക് രോഗമാണ്. ഇത് വൈറസ് ജന്യ രോഗമായതിനാൽ മുൻകരുതലുകളിലൂടെ മാത്രമേ നിയന്ത്രണം സാധ്യമാകൂ. ഒരു വർഷത്തെ വിളയിൽ നിന്ന് അടുത്ത വർഷത്തേക്കും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കും രോഗം വ്യാപിക്കുന്നതിനാൽ രോഗബാധയേറ്റ കമ്പുകൾ കൃഷിയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. രോഗമില്ലാത്ത കമ്പുകൾ തിരഞ്ഞെടുത്ത് നടുന്നതിൽ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ രോഗം അകറ്റി നിർത്തുവാൻ സാധിക്കും. കൂടാതെ ഇങ്ങനെയുള്ള കമ്പുകളുടെ മുകുളങ്ങൾ മാത്രം വേർതിരിച്ച് പ്രത്യേക മാധ്യമത്തിൽ വികസിപ്പിച്ചെടുത്ത് നടുന്നത് വഴിയും രോഗം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഒരു ഭക്ഷ്യവസ്തു എന്ന നിലയിൽ കപ്പ പോഷക ഗുണം കുറഞ്ഞ ഒരു ആഹാര വസ്തുവായിട്ടാണ് കണക്കാക്കുന്നത്. കപ്പയിലെ കട്ട് ആണ് ഭക്ഷ്യവസ്തു എന്ന നിലയിലുള്ള പോരായ്മ. ഇത് തിളപ്പിച്ചൂറ്റുമ്പോൾ ഈ വിഷാംശം ഏറെക്കുറെ മാറ്റപ്പെടുകയും ചെയ്യുന്നൊക്കെയുണ്ട്. കൃത്രിമ വളം ചെയ്ത് കൃഷി ചെയ്യുന്ന കപ്പയിലാണ് കട്ടിൻ്റെ അംശം കൂടുതലെങ്കിലും ചാരം ചേർത്ത് ഉണ്ടാക്കുന്ന കപ്പയിൽ കട്ടിൻ്റെ അംശം കുറവായിരിക്കുന്നതായി കാണാം. വ്യാവസായിക പ്രാധാന്യമുള്ള കപ്പയുടെ ഞൂറാണ് റൊട്ടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. കേക്ക്, മിഠായി ഇവയുടെ നിർമ്മാണത്തിന് കപ്പ ഞൂറിൻ്റെ ഉപയോഗം ഉള്ളതായി കാണാം. നൂഡിൽസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കപ്പമാവിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്.
കപ്പയുടെ ഒരു വലിയൊരു വ്യാവസായിക ഉപയോഗം കന്നുകാലി തീറ്റ നിർമ്മാണ രംഗത്തുണ്ടായിട്ടുണ്ട്. കപ്പ ചേർത്ത തീറ്റ നൽകുന്ന പശുക്കൾ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതായി നിരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കപ്പയിലയും ഒരു കാലിത്തീറ്റയാണ്. കപ്പയുടെ മുഖ്യ വ്യവസായ പ്രാധാന്യ പ്രാധാന്യം അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റാർച്ചാണ്. പേപ്പർ, എണ്ണ, തുണി വ്യവസായങ്ങൾ വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. ആൽക്കഹോൾ, ഗ്ലൂ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ മരച്ചിനിമാവ് ഉപയോഗിച്ച് ഹൈ ഫ്രക്ടോസ് സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, വെള്ളായണി കാർഷിക കോളേജ്, പ്രാദേശിക കൃഷി ഗവേഷണ കേന്ദ്രം കായംകുളം, കുമരകം എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയും കൂടിയ ഇനങ്ങളുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറെ അനുയോജ്യമായ മരച്ചീനി കൃഷിയിൽ മികച്ച രീതിയിൽ വിളവ് തരുന്ന നിരവധി ഇനങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് മികച്ച വിളവ് തരുന്നതും എം ഫോർ എന്ന കപ്പ ഇനമാണ്. ചില ഇനങ്ങൾ പരിചയപ്പെടാം. M four, H one sixty five, H two twenty six തമിഴ്നാട്ടിലാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. ശ്രീ വിശാഖം, ഇത് മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. ശ്രീ ഹർഷ, ശ്രീ പ്രഭ, ശ്രീ സഹ്യ, ശ്രീ പ്രകാശ്, ശ്രീ പവിത്ര, കൽപ്പക കൽപ്പക തെങ്ങിൻ തോപ്പുകൾ ഇടവിളയായി വളർത്താൻ സാധിക്കുന്നതാണ്. നം മരച്ചീനി കൃഷി ചെയ്യുവാൻ ഇനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായും പെട്ടെന്ന് മൂപ്പെത്തുന്ന പോഷക ഗുണങ്ങളേറെയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുക. കപ്പയുടെ കിഴങ്ങ്, കിഴങ്ങിൻ്റെ തൊലി, ഇലകൾ തുടങ്ങിയവ പച്ചയ്ക്ക് തിന്നുന്നത് വിഷകരമാണ്. കപ്പയിലുള്ള ലിനാ ലിനാമരേസ് എന്ന എൻസൈം ഇവ വിഘടിച്ച് ഹൈഡ്രജൻ സയനൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. വരൾച്ച കാലത്ത് ഈ വിഷാംശങ്ങളുടെ അളവ് കൂടിയായി കൂടുതലായിരിക്കും. കപ്പയിൽ നിന്നെടുത്ത ശുദ്ധമായ ഇരുപത്തഞ്ച് മില്ലിഗ്രാം സയനോജീനിക് ഗ്ലൂ ഗ്ലൂക്കോസൈഡ് മതിയാവും ഒരു എലിയെ കൊല്ലാൻ. പാചകരീതിയിലെ പിഴവ് മൂലം മിച്ചം വരുന്ന സയനൈഡ് അംശം മൂലം താൽക്കാലികമായ സയനൈഡ് ലഹരി, ഗോയിറ്റർ, നാഡീരോഗമായ പാൻക്രിയാസ് വീക്കം എന്നിവ ഉണ്ടാവാം. ചില ഗവേഷകർ കപ്പയുടെ ഔഷധ സാധ്യതകളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ ജനതയുടെ ഇടയിലുള്ള സിക്കിൾ സെൽ അനീമിയ രോഗത്തിന് പ്രതിവിധി കപ്പയുടെ ഉപയോഗം ശുപാർശ ചെയ്തിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ മാംസത്തിൻ്റെ അംശം തീരെയില്ലാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കപ്പ മാത്രം കഴിക്കുന്നവരുടെ ഇടയിൽ ഗോയിറ്റർ രോഗം, വാ വാമനത്വം, ബുദ്ധിമാന്ദ്യം എന്നീ തകരാറുകൾ പ്രകടമായി കാണുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും എന്താ മരച്ചീനി എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഉൽപ്പന്നമായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഫൈവ് സ്റ്റാർ തീൻ മേശകളിൽ പോലും മരച്ചീനി വിഭവങ്ങൾ കാണാൻ സാധിക്കും. ഇത്രയധികം ചില കപ്പയിൽ നിന്നുണ്ടാകുന്ന കട്ടിൽ നിന്നുണ്ടാകുന്ന ചില വിഷാംശങ്ങൾ ഒഴിച്ചാൽ നല്ലൊരു ഭക്ഷ്യവസ്തുവായി കാണാൻ പറ്റും. സാധാരണ ജനങ്ങൾക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് മരച്ചീനിയെക്കുറിച്ച് അല്ലെങ്കിൽ കപ്പയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, thank you for watching my YouTube channel.